നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് മലയാള സിനിമയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ അഭൂതപൂർവമായ ചില സംഭവ വികാസങ്ങളാണ്. ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് വരെ നമ്മൾ മിക്ക പടങ്ങളും ടിക്കറ്റ് എടുത്ത് പോയിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പടം ഇങ്ങനെ കാണുന്നു, നമുക്ക് ബോറടിക്കുന്നു, നല്ലൊരു പാട്ട് പോലുമില്ല. അപ്പോഴൊക്കെ നമ്മൾ ആലോചിക്കും, ദൈവമേ, പണ്ടത്തെ മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയൊക്കെ പടമായിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു. അതിനകത്തെയൊക്കെ പാട്ടുകൾ നമ്മൾ മരിച്ചാൽ പോലും മറക്കില്ല, അത്രമാത്രമുള്ള നല്ല പാട്ടുകളും ചില നല്ല രംഗങ്ങളും ഒക്കെയാണ് ആ സിനിമകൾ പോലും. പല സിനിമകൾ പോലും നമ്മൾ മരിച്ചാൽ പോലും മറക്കില്ല, അത്രമാത്രം നല്ല ഹൃദയസ്പർശിയായിട്ടുള്ള സിനിമകളായിരുന്നു. അങ്ങനെയൊക്കെ നമ്മൾ അവിടുന്ന് പടം കണ്ടിറങ്ങി ഇങ്ങ് വീട്ടിൽ വരെ അതിനെപ്പറ്റി ചർച്ച ചെയ്യും. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ചില സിനിമകൾ അത്ര ഒരു മോ മോശം എന്ന് നമുക്ക് പറയാനാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്തായാലും ഈ അടുത്ത് ഒരു മൂന്നാല് പടങ്ങളങ്ങോട്ട് ഒന്നിന് പുറകെ ഒന്നായിട്ടങ്ങോട്ട് ഹിറ്റായി. ഹിറ്റായി എന്ന് പറഞ്ഞാൽ പോരാ, വൻ ഹിറ്റായി, സൂപ്പർ മെഗാ ഹിറ്റായി. ആദ്യമായിട്ട് വന്ന നമ്മുടെ മമ്മൂട്ടിയുടെ ഭ്രമയുഗം അത് ഒരുവിധം ഓടി. അപ്പോൾ അതിനെയും പിന്തള്ളിക്കൊണ്ടായിരുന്നു നമ്മുടെ കൊച്ച് ഒരു നടൻ്റെ പ്രേമലു എന്ന പടം. അപ്പോൾ ഈ പ്രേമലു നമ്മുടെ മലയാളത്തിൽ മാത്രമല്ല കന്നഡയിൽ പോലും വൻ വിജയം വാരിക്കൂടി, പുറത്ത് പോലും ഇന്ത്യൻ പുറ സംസ്ഥാനങ്ങളിൽ പോലും വൻ വിജയം നേടി. കാരണം അതിനകത്ത് നമ്മൾ പടം ചെന്ന് ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കങ്ങോട്ട് ഓരോരോ രംഗങ്ങളും അങ്ങോട്ട് ചിരിക്കുക, അടുത്ത എന്താവും അടുത്ത എന്താവും. ആ നായകൻ്റെ ആ ഒരു നിഷ്കളങ്കമായ ഒരു അഭിനയ രീതിയാണ് ആ നായകൻ പയ്യൻ്റെ. അപ്പോൾ അത് നമുക്ക് ഓരോ ആ പയ്യൻ്റെ ഓരോ ഓരോ ആക്ഷൻസ്, ഓരോരോ ഭാവങ്ങൾ നമ്മളിലേക്ക് അങ്ങോട്ട് ചിരി വിടർത്തുകയാണ്. അപ്പോൾ അങ്ങനെ അത് നല്ല നല്ലൊരു പടമായിരുന്നു. അത് കണ്ടാൽ നമുക്ക് മതിയാവില്ല, കണ്ടാലും കണ്ടാലും നമുക്ക് മതിയാവില്ല. പിന്നെ അതിന് മുമ്പായിട്ട് വന്ന പടമാണല്ലോ മഞ്ഞുമ്മൽ ബോയ്സ്. മഞ്ഞുമ്മൽ ബോയ്സ് ഭ്രമയുഗത്തിനെയൊക്കെ തന്നെ ഹിറ്റ് പുറകിലാക്കിക്കൊണ്ട് കോടികൾ വാരിക്കൂട്ടി, വൻ വിജയം നേടിക്കൊണ്ട് കോടികൾ വാരിക്കൂട്ടി. കേരളത്തിന് പുറത്ത് പോലും വൻ വൻ വിജയം നേടി, അവിടെയും കോടികൾ വാരിക്കൂട്ടി. അതിനകത്ത് പ്രത്യേകിച്ച് ഒരു നായകനോ നായികയോ അങ്ങനെയൊന്നുമില്ല. സാധാരണയിൽ സാധാരണക്കാരായ നമ്മുടെ നടന്മാർ അഭിനയിച്ച ഒരു പടമായിരുന്നു അത്. അതിനകത്ത് യാതൊരു സൂപ്പർ സ്റ്റാറുകളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. പടം വൻ ഹിറ്റ്. പിന്നെ വന്ന പടമാണ് ഇപ്പോൾ അടുത്ത് വന്നിരിക്കുന്ന ഒരു പടമാണ് വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലിൻ്റെ മകനും പ്രണവ് മോഹൻലാൽ, വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്തിരിക്കുന്നു. ധ്യാൻ ശ്രീനിവാസനും പ്രണവ് മോഹൻലാലും മുഖ്യ വേഷങ്ങൾ അതിൽ അഭിനയിച്ചിരിക്കുന്നു. സത്യത്തിൽ അതിനകത്ത് പ്രണവ് മോഹൻലാലിൻ്റെ പല അഭിനയ രംഗങ്ങളും കണ്ടാൽ നമുക്ക് തോന്നും മോഹൻലാൽ തന്നെയാണോ ഈ അഭിനയിക്കുന്നത്. അതേ ഭാവങ്ങളും എല്ലാം തന്നെ മിക്ക ഒരു പാട്ടിനകത്ത് അതേ ഭാവത്തോടു കൂടി തന്നെയാണ് നമുക്ക് പ്രണവ് മോഹൻലാലിനെ കാണാൻ സാധിക്കുക. അപ്പോൾ ഈ പടവും വൻ ഹിറ്റായിക്കൊണ്ടിരിക്കുന്നു. ഇതിനകത്തും പ്രത്യേകിച്ച് സൂപ്പർ സ്റ്റാറുകളൊന്നുമില്ല.
അപ്പോൾ പടം ഇതും വൻ ഹിറ്റാവുന്നു. കാരണം ഇപ്പം നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം, പടങ്ങൾ ഹിറ്റാവുന്നതിന് വലിയ സൂപ്പർ സംവിധായകരോ അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാറുകളോ ഒന്നും വേണമെന്നില്ല. പടം നല്ല രീതിയിൽ സംവിധായകൻ അറിയാവുന്ന ഏത് പിള്ളേർക്കും പടം അങ്ങോട്ട് ചെയ്യാം, വിജയിപ്പിക്കാം. അത് നായകനും വേണ്ട, പ്രത്യേകിച്ചൊരു നായികയും വേണ്ട, കഥ മതി. അത്യാവശ്യം നല്ലൊരു കഥ, നല്ല സംവിധാനം, ഇത് മതി നമ്മളെ പടം അങ്ങോട്ട് പിടിച്ചിരുത്തിക്കോളും തിയേറ്ററിലാണ്. കാരണം ഈ ഒരു മൂന്നാല് പടം വന്നതിൽ കൂടി നമുക്ക് മനസ്സിലാവുന്നുണ്ട് മലയാള സിനിമ നശിച്ചിട്ടില്ല, അത് ഉയർത്തെഴുന്നേക്കാൻ ആരംഭിച്ചിരിക്കുന്നു. ആ ഒരു സന്തോഷം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. മലയാള സിനിമ ഇനിയും രക്ഷപ്പെട്ട് പെട്ട് മുകളിലേക്ക് വരട്ടെ. പലപ്പോഴും നമ്മൾ വിചാരിച്ചിട്ടുണ്ടോ മലയാള സിനിമ പോയി, ഇപ്പം നല്ല പടങ്ങളൊന്നുമില്ല, മമ്മൂട്ടി മോഹൻലാലും അങ്ങനെയൊക്കെ ഉള്ളവരുടെ കാലത്തായിരുന്നു നല്ല പടം, ആ ഇനി പടമൊന്നുമില്ല. പക്ഷേ ആ ചിന്തകളെയൊക്കെ മാറ്റിക്കൊണ്ട് ഈ മൂന്നാല് പടങ്ങൾ യഥാർത്ഥത്തിൽ മമ്മൂട്ടി മോഹൻലാലൊക്കെ അഭിനയിച്ച പടങ്ങളെക്കാൾ ഹിറ്റായി ഈ മൂന്നാല് പടങ്ങൾ നമ്മളിലൊക്കെ വിശ്വ ഒരു വിശ്വാസം വളർത്തിയിരിക്കുന്നു. ഇനിയും സംവിധാനം ചെയ്യാൻ കഴിവുള്ള ഒരുപാട് യുവ സംവിധായകന്മാർ നമ്മുടെ മലയാളത്തിലുണ്ട്, യുവ നടന്മാർ നമ്മുടെ മലയാളത്തിലുണ്ട്. മലയാള സിനിമ ഇനിയും ഇനിയും ഉയർത്തെഴുന്നേറ്റ് ലോക സിനിമകളുടെയൊക്കെ നെറുകയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ പൃഥ്വിരാജിൻ്റെ ആടുജീവിതം, ഇതൊക്കെ നമുക്ക് എടുത്തു പറയേണ്ട സിനിമകളാണല്ലേ. അപ്പോൾ അങ്ങനെ നമ്മുടെ മലയാള സിനിമ ലോക സിനിമ നെറുകയിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.